അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റസ്മിനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻസിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ നാളെ തൊട്ട് പ്ലാൻ ചെയ്യുന്നത് ഓരോ കാര്യങ്ങളെക്കുറിച്ച് റസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇതൊന്ന് മാറ്റിപ്പിടിക്കുമോ, ഇവള് പറയുന്ന പോലെ ഒന്നും ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് ഒന്ന് ഗെയിം മാറ്റിപ്പിടിക്കുമോ, ഇവരാരും പറയുന്നത് പോലെ ചെയ്യരുത്, വേറെ രീതിക്കുള്ള ഗെയിമൊക്കെ പിടിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് റസ്മിൻ ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞോ നീ, കഴിഞ്ഞോ കഴിഞ്ഞോ പറഞ്ഞു കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഗുഡ് നൈറ്റ് എന്ന് ഞാൻ കിടന്നുറങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീതുവിൻ്റെ അടുത്താണ് റസ്മിൻ കിടക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി ആയിരുന്നു ഏറ്റവും നല്ലൊരു ക്യാപ്റ്റൻസി ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. അതെല്ലാ കണ്ടസ്റ്റൻസും തുറന്ന് പറയുകയും ലാലേട്ടൻ്റെ അടുത്തുനിന്ന് വരെ നമ്മുടെ ശ്രീതുവിന് അനുമോദനം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇനിയൊരു അവസരം കിട്ടുകയാണെങ്കിൽ തന്നെ താൻ ഇനിയും കൂടുതൽ ഇതിനെക്കാട്ടി കൂടുതലും കൂടെ ഞാൻ കാണിച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞത്. കാരണം ശ്രീതുവിനെ എല്ലാവരും കളിയാക്കി കളിയാക്കിക്കൊണ്ടാണ് ഇരുന്നത്. ബിഗ് ബോസ് വീട്ടിലെ ഡമ്മി പീസ് എന്ന് പറഞ്ഞാണ് നമ്മുടെ ശ്രീതുവിനെ കളിയാക്കിക്കൊണ്ടിരുന്നത്. ആ കളിയാക്കലിനെല്ലാം ചുട്ട മറുപടിയാണ് തിരിച്ച് ക്യാപ്റ്റനായി ഓരോ കാര്യവും ചെയ്ത് നമ്മുടെ ശ്രീതു കാണിച്ചു കൊടുത്തത്.